Hello hi. ഹാമ്പേഴ്സൊക്കെ courier pack ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് പാക്ക് ചെയ്യാറുള്ളതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ഇടുന്നത്. ഞാൻ കിം റാപ്പ് വെച്ചിട്ട് ആദ്യം ഉള്ളിൽ നിന്ന് തന്നെ, അതായത് ലിഡ് വെക്കാണ്ട് ഉള്ളിൽ നിന്ന് തന്നെ റാപ്പ് ചെയ്ത് തുടങ്ങിയിട്ടാണ്, ടൈറ്റ് ചെയ്തുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്യാറ്. അപ്പോൾ വിഷ് കാർഡ് വെക്കാൻ മറന്നപ്പോൾ അത് വെച്ചതിന് ശേഷം ഈ വീഡിയോയിൽ കാണും പോലെ കംപ്ലീറ്റ് ആയിട്ട് ഉള്ളിലൂടെ ആദ്യം ഒരു സെക്ഷൻ എടുത്തിട്ട് കംപ്ലീറ്റ് ലിഡ് വെച്ചതിന് ശേഷം ടൈറ്റ് ചെയ്തിട്ട് അവിടെ മുറിച്ച് കൊടുക്കുകയാണ്. എന്നതിന് ശേഷം തെർമോക്കോൾ യൂസ് ചെയ്തിട്ട് കംപ്ലീറ്റ് പൊതിഞ്ഞെടുക്കുക ചെയ്യാം. ഇതിപ്പോൾ കേരളത്തിനുള്ളിലേക്കായതുകൊണ്ട് ഇത്രയും മതി. പിന്നെ ഞാൻ മലപ്പുറമാണ്, ഇത് അയക്കാനുള്ളതും മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലേക്കാണ്. അപ്പോൾ അത്രയും ദൂരമുള്ളൂ എന്നുള്ളതുകൊണ്ട് ഇത്രയും തന്നെ സെക്യൂർ ആക്കണം നിർബന്ധമില്ല, എന്നാലൊരു സമാധാനം ഉണ്ടാവില്ല ഇങ്ങനെ പോയിട്ടില്ലെങ്കിൽ. ഞാൻ നോർമലി എല്ലാ ഓർഡേഴ്സും അയക്കാറുള്ളത് DTDC വഴിയാണ്. പിന്നെ ഒരുപാട് ദൂരേക്കുള്ള ഓർഡേഴ്സൊക്കെ, അതായത് കേരളത്തിന് പുറത്തേക്ക് അയക്കുമ്പോൾ നല്ലോണം സെക്യൂർ ആക്കുന്നത് നല്ലതാണ്. ഇതിനേക്കാൾ ഡബിൾ രീതിയിൽ സെക്യൂർ ആക്കുന്നത് നല്ലതാണ് DTDC വഴിയാണെങ്കിൽ. പോസ്റ്റ് വഴിയാണ് ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ അതൊന്നും പൊട്ടുന്ന സാധനങ്ങളൊന്നുമല്ല. തമിഴ്നാട്, അതുപോലെ രാജസ്ഥാൻ, ഇവിടേക്കൊക്കെ റിങ് ആൽബം, പോളറോയിഡ് ഇതൊക്കെയാണ് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ടൈം കൺസ്യൂമിങ് ആയിരിക്കും പോസ്റ്റ് വഴി അയക്കുമ്പോൾ. DTDC ആകുമ്പോൾ അത്ര തന്നെ ടൈം എടുക്കില്ല. പിന്നെ മെയിനായിട്ട് ചാർജും നല്ല ഡിഫറൻസ് ഉണ്ട്. DTDCയിൽ അവർ ബൈ സൈസ് അല്ലെങ്കിൽ ബൈ വോളിയം അങ്ങനെയൊക്കെയാണ്, ഏതാണോ കൂടുതൽ അതാണ് അവർ ചാർജ് ചെയ്യുക. പിന്നെ പ്രൊഫഷണൽ കൊറിയർ, അതുപോലെ സ്പീഡ് ആൻഡ് സേഫ്, ഇതെല്ലാം ഇങ്ങനത്തെ കൊറിയർ സർവീസൊക്കെ ഉണ്ട്. ഞാൻ പക്ഷേ അധികം അത് യൂസ് ചെയ്തിട്ടില്ല. എനിക്ക് കൂടുതൽ ആക്സസ് ചെയ്യാൻ പറ്റുന്നത് DTDC ആയതുകൊണ്ട്. പിന്നെ വീഡിയോയിൽ കാണുന്ന പോലെ thermocol വെച്ച ശേഷം ഒരു ലെയറും കൂടി കിം റാപ്പ് വെച്ചിട്ട് ചുറ്റി കൊടുക്കുന്നത് നല്ലതാണ്. അത് ചെയ്യാൻ ഒറ്റയ്ക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, ടൈറ്റ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ശ്രദ്ധിച്ച് ചെയ്താൽ മതി. ഞാൻ ഇതുവരെ ചെയ്ത പാക്കിംഗ് ഒക്കെ ഇതേപോലെ ഇങ്ങനെ എന്താ പറയുക, ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ലൂസായി ലൂസായി നിൽക്കും പോലൊക്കെ തോന്നും. പിന്നെ ചെയ്ത് ചെയ്ത് അങ്ങ് റെഡിയാവും. സ്റ്റാർട്ടിങ്ങിൽ ലിഡിനുള്ളിലായിട്ട് നമ്മൾ കിം റാപ്പ് വെച്ചിട്ട് ചുറ്റിച്ചെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മെയിനായിട്ട് അതിൽ വെച്ച സാധനങ്ങൾ പൊസിഷൻ മാറിപ്പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. കാരണം അത് ടൈറ്റ് ചെയ്തിട്ട് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെച്ച പോലെ തന്നെ ടൈറ്റായിട്ട് ഇരുന്നോളും. അങ്ങനെ ആയി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഉള്ളിലൂടെ, അതായത് ഇപ്പോൾ ചില സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ബോക്സിൽ ഇങ്ങനെ താഴ്ന്നിരിക്കുകയാണല്ലോ ചെയ്യുക. ഉള്ളിലും ഈ തെർമോക്കോളൊക്കെ വെച്ചിട്ട് പൊന്തിച്ചെടുത്ത് മേലെ നമ്മൾ ലിഡ് തട്ടുന്ന പോലെ ആ ഒരു രീതിക്ക് തന്നെ ടൈറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അവിടെ എത്തുമ്പോഴും കസ്റ്റമറുടെ കയ്യിലെത്തുമ്പോഴും പ്രത്യേകിച്ച് പൊസിഷൻ ചേഞ്ച് ആവാനൊന്നും ചാൻസ് ഇല്ല. അപ്പം നമ്മളെങ്ങനെയാണോ അറേഞ്ച് ചെയ്തത് അതുപോലെ അവരെ കയ്യിൽ കിട്ടുമ്പോൾ അത് അവർ ഓപ്പൺ ആക്കുമ്പോൾ അത് കാണാനൊരു രസമാണല്ലോ. കുറച്ച് ലൂസായിട്ട് പാക്കിങ്ങൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഇരുന്ന് എന്താ പറയുക, കൊറിയർ അവിടെ എത്തുമ്പോഴേക്കും ആ പൊസിഷൻ മാറിപ്പോവാനും എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും അറേഞ്ച് അല്ലാണ്ടായി മാറാനും ഒക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ നോക്കി നല്ല ടൈറ്റിൽ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെക്യൂറായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ അവരെ കയ്യിൽ കിട്ടും. അത് കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലും ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റ് ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ കോണ്ടാക്റ്റ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും എൻ്റെ ചാനലിൻ്റെ ബയോയിലൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.